وعن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا.
على حبيبك خير الخلق كلهم.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عسير الكرم. مولاي صل وسلم
لله من أبدا على حبيبك خير الخلق كلهم.
മരിക്കാതെ ബാക്കിയെങ്കിൽ ജീവിച്ചിരിക്കാമെങ്കിൽ മുത്ത് നബിയെ വിടെ, ഉത്തമ നബിയെ വിടെ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ واغفر لنا ما مضى يا واسع الكرم. جل يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم اللهم صل وسلم وبارك عليه. الحمد لله الحمد لله الحمد لله رب العالمين، حمدا كثيرا طيبا مباركا جميلا جزيلا دائما بدوام ملك الله، حمدا يوافي نعمه يكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ സർവാധിപനായ അല്ലാഹ്, അന്ത റബ്ബുനാ അന്ത മലാദുനാ, നീ ഞങ്ങളുടെ റബ്ബാണ് അല്ലാഹ്. ഞങ്ങൾ നിന്റെ എളിയവരായ ദാസന്മാരാണ് അല്ലാഹ്. നിന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, നിന്റെ ഹബീബിന്റെ അവദാനങ്ങൾ ഞങ്ങൾ വാഴ്ത്തി പാടിയിട്ടുണ്ട്. ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ, ഞങ്ങളെയെല്ലാം നീ ഖബൂൽ ചെയ്യണേ റഹ്മാനേ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ വാപ്പമാര്, ഉമ്മമാര്, കൂട്ടുകുടുംബാദികൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളുടെ പള്ളിയിൽ നിത്യമായി നിസ്കരിച്ചു കൊണ്ടിരുന്ന മുഅ്മിനീങ്ങളിൽ പലരും സമീപകാലത്ത് സമീപ ദിവസങ്ങളിൽ മൺമറഞ്ഞു പോയി. റബ്ബേ, ഇവിടെ ഓതിയ മൗലിദിന്റെ ബർക്കത്തിന്റെ പോരിശേന സവാബിനെ അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാ. അവരുടെ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാ. ആരും തുണയില്ലാത്ത ഖബറിൽ നീ തുണയാകണേ റഹ്മാനേ. ഒരു തണലുമില്ലാത്ത മഹ്ശറയിൽ നീ അർശിന്റെ തണല് കൊടുക്കണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങളെപ്പോഴെല്ലാം ദുആ ചെയ്താലും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ഞങ്ങൾ മറക്കാതെ ദുആ ചെയ്യാറുണ്ട്. പടച്ചവനെ, കാലാന്തരത്തിൽ ഞങ്ങൾ ഖബറിലും ഞങ്ങളുടെ പിന്തലമുറക്കാര് ഞങ്ങളിരുന്ന ഈ മെഹ്റാബിലും ഉണ്ടാകും. അന്ന് പടച്ചവനെ ഉള്ളുരുകി ദുആ ചെയ്യുമ്പോൾ ഖബറിൽ കിടക്കുന്ന ഞങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളെയും ചേർത്ത് ദുആ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഞങ്ങളെയെല്ലാം ആ ദുആയിൽ ചേർക്കണേ റഹ്മാനേ. അവരുടെ ദുആയിൽ ഞങ്ങളെയും ചേർക്കണേ റഹ്മാനേ. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ വാപ്പ ഉമ്മമാര് കിടക്കുന്ന മണൽത്തിട്ടയിലേക്ക് ഞങ്ങളെ ആ മണ്ണിലേക്ക് ഞങ്ങളെ മുഖം ചേർക്കുമല്ലോ. അന്നാ ഖബറിൽ തനിച്ച് കിടക്കുമ്പോൾ ഞങ്ങളുടെ മീസാൻ കല്ലിന്റെ ചോട വന്ന് ഞങ്ങൾക്ക് വേണ്ടി മനം പൊട്ടി ദുആ ചെയ്യുന്ന നല്ല മക്കളാക്കി ഞങ്ങളുടെ മക്കളെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന നല്ല കൺകുളിർമയുള്ള മക്കളാക്കണേ റഹ്മാനേ. ഞങ്ങളിവിടെ ഇട്ടേച്ചു പോയ സ്വത്തിന്റെ പേരിൽ കടിപിടി കൂടി ഞങ്ങളെ ഖബറിലെ അദാബിലാക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളെ ദ്രോഹിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. പടച്ചവനെ, നാളെ പള്ളിയുടെ മെഹ്റാബിന്റെ മുമ്പിൽ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞു വെക്കുമ്പോൾ അല്ലാഹുവേ, എന്റെ വാപ്പാട് എന്റെ ഉമ്മച്ചിയുടെ മയ്യത്ത് ഞാൻ നിസ്കരിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ കഴിവുള്ള ഒരു ഉഖറവിയായ കുഞ്ഞിനെയെങ്കിലും ഞങ്ങൾക്ക് നീ ബാക്കി വെക്കണേ റഹ്മാനേ.
ഞങ്ങളുടെ ഖബറിന്റെ ചാരത്ത് ദുആ ചെയ്യാൻ ഉതകുന്ന ഒരു കുഞ്ഞിനെയെങ്കിലും ഉപകാരപ്രദമായി ഞങ്ങൾക്ക് നീ നസീബാക്കി തരണേ റഹ്മാനേ. പടച്ചവനെ, ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളുടെ മയ്യത്ത് ഞങ്ങളെ കൊണ്ട് ചുമപ്പിക്കല്ലേ അല്ലാ. അവരെ കൊണ്ട് ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ വിജയത്തിലാക്കണേ റഹ്മാനേ. ഞങ്ങളെ ജീവിച്ചിരിപ്പുള്ള വാപ്പമാരും ഉമ്മമാരും കൂട്ടുകുടുംബാദികള്, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങള്, വിശിഷ്യ ഞങ്ങളുടെ പ്രിയപ്പെട്ട പത്നിമാര്, പടച്ചവനെ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും വേണ്ടി അല്ലാഹുവേ യാതൊരു പ്രതിഫലവും കരുതാതെ രാവും പകലും അധ്വാനിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് അല്ലാഹുവേ പലതരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഈ സദസ്സിൽ ഭാര്യമാര് മരണപ്പെട്ടു പോയവരുണ്ട്. പുറത്തിരുന്ന് ആമീൻ പറയുന്നവരിൽ ഭർത്താക്കന്മാര് മൺമറഞ്ഞു പോയവരുണ്ട്. പടച്ചവനെ, അവർക്കെല്ലാം നീ സ്വർഗീയ അനുരാഗങ്ങളും അനുഭൂതികളും നൽകണേ റഹ്മാനെ. പടച്ചവനെ, കാലങ്ങളായിട്ടൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടി ഇനി കരയാൻ ഇനി കരയാൻ ഒരു ദുആ ഇല്ല, ഇനി പോകാൻ ഒരു പവിത്രമായ സ്ഥലമില്ല. റബ്ബേ, നിന്റെ ഹബീബിന്റെ മദ്ഹ് പറഞ്ഞ മജ്ലിസാണ്, നല്ലൊരു കുഞ്ഞിനെ കൊടുക്കണേ റഹ്മാനെ. ഖബറിന്റെ അടുത്ത് വന്ന് മനം പൊട്ടി ദുആ ചെയ്യാൻ നല്ല കൺകുളിർമയുള്ള ഒരു കുഞ്ഞിനെ റബ്ബേ മക്കളില്ലാത്തവർക്ക് കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, മരണം വരെ കിടക്കപ്പായിൽ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരുന്ന അവസ്ഥ വരുത്തല്ലേ റബ്ബേ. ഞങ്ങളെ ഒരു തുള്ളി മൂത്രം കൊണ്ട് ഞങ്ങളെ മക്കൾക്കോ ചെറുമക്കൾക്കോ ആർക്കും തന്നെ ഭാരമാക്കല്ലേ റബ്ബേ. ഞങ്ങൾ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന കോലത്തിൽ ഒരാൾക്കും ഭാരമാക്കി കിടത്തല്ല റബ്ബേ. മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനോട് കൂടി സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ഹബീബായ നബിതങ്ങളുടെ ചിരിക്കുന്ന അധരം കണ്ട് കാമിലായ ഈമാനോട് കൂടി ഞങ്ങളെ നീ മരിപ്പിക്കണേ റഹ്മാനേ. പടച്ചവനെ, വാർദ്ധക്യത്തിലും ഒരൊറ്റ ജമാഅത്ത് മുടക്കാതെ കാലിന് വേദനയും നടുവിന് വേദനയും ശാരീരികമായി പലതരത്തിലുള്ള ഷുഗർ അടക്കമുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുമ്പോഴും സുബഹി അടക്കമുള്ള ജമാഅത്തിന് പള്ളിയിൽ വരുന്ന പള്ളിയുടെ വെളിച്ചമായ ഞങ്ങളെ കാരണവന്മാരായ ഉപ്പപ്പാപ്പമാര്, അല്ലാഹുവേ നിന്റെ അളവറ്റ ഔദാര്യം കൊണ്ട് ആഫിയത്ത് നൽകണേ റഹ്മാനേ, ആരോഗ്യം നൽകണേ റഹ്മാനേ, ദീർഘായുസ് നൽകണേ റഹ്മാനേ. മരണം വരെ അവർക്കും ഞങ്ങൾക്കും പള്ളിയിൽ സുജൂദ് ചെയ്യാനുള്ള ആരോഗ്യം നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ഈ മഹനീയമായ മജ്ലിസിലേക്ക് തന്നവരുണ്ട്, പായസം തന്നവരുണ്ട്, പലതരത്തിലുള്ള പാനീയ പലഹാരങ്ങൾ തന്നവരുണ്ട്. പടച്ചവനെ, പള്ളിയുടെ നിർമ്മാണാത്മക പ്രവർത്തനത്തിന് വേണ്ടി ഷീറ്റ് തന്ന് സഹായിച്ചവരുണ്ട്, സാമ്പത്തികം തന്ന് സഹായിച്ചവരുണ്ട്, ഒന്നിനും കഴിയാത്തവര് നല്ല വാക്ക് പറഞ്ഞവര്, ദുആ ചെയ്തവര്, ശരീരം കൊണ്ട് സഹായിച്ചവര്. പടച്ചവനെ, നാളെ പരലോകത്ത് അജ്റുൻ അദീമായ പ്രതിഫലം നൽകണേ റഹ്മാനേ. അല്ലാഹുവേ, അവരുടെ മക്കളിലും അവരുടെ സന്താന പരമ്പരയിലുമെല്ലാം വലിയ ബർക്കത്ത് നൽകണേ റഹ്മാനേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ اغفر ذنوبنا وذنوب والدينا رب ارحمهما كما ربونا صغارا رب زدنا علما نافعا آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين. صلى الله على محمد
صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.